B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
Privi അറിഞ്ഞോ, നമ്മുടെ ചോലത്തോട്ടിൽ കുളിക്കാനിറങ്ങിയ രണ്ടുപേരും മുങ്ങിപ്പോയെന്ന്. നാട്ടുകാർ തെരഞ്ഞോണ്ടിരിക്കുക. ഫയർഫോഴ്സ് ഉടനെ എത്തും. ഇവിടെ എങ്ങും ഉള്ളവരല്ല. അത് അവര് രണ്ടുപേര് ബൈക്കില്. താനെന്താ തന്നെത്താൻ പറയുന്നേ? അത് ചേട്ടാ, ഒരു പത്ത് പത്തര മണിക്ക് കടയിൽ രണ്ട് പയ്യന്മാര് വന്നു. ബൈക്കിലാ വന്നേ. അവര് ചോലത്തോട്ടിലേക്കുള്ള വഴി ചോദിച്ചു. ആ, എങ്കിൽ അവര് തന്നെയാവും. ഒരു ബൈക്കും രണ്ടുപേരുടെ വസ്ത്രങ്ങളും കരയിലുണ്ടെന്ന് പറഞ്ഞു. ദൈവമേ ചേട്ടാ, ഞാൻ അവരോട് പറഞ്ഞിരുന്നു ഒരു കാരണവശാലും ആ സമയത്ത് അവിടെ കുളിക്കാനായിട്ട് ഇറങ്ങരുതെന്ന്. നേരത്തെ അപകടം ഉണ്ടായ സ്ഥലമല്ലേ, പോരാത്തതിന് സ്ഥലം പരിചയമില്ലാത്തവരും. കുളിക്കാനല്ല ചേട്ടാ, സ്ഥലം കാണാനാണെന്നും പറഞ്ഞാ പോയേ. യുവാക്കളല്ലേ, ആവേശം കൂടുതലായിരിക്കുമല്ലോ. അറിയാവുന്നവര് പോലും ഇറങ്ങാൻ മടിക്കുന്ന സ്ഥലമാ. ഇങ്ങനെ എത്ര പേരാ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിലായിട്ട് മരണത്തിലോട്ട് പോകുന്നേ. വെള്ളത്തിന്റെ സ്വഭാവം നിമിഷ നേരം കൊണ്ടാ മാറുക. നീന്തൽ അറിഞ്ഞിരിക്കുന്നത് നല്ലതാ, പക്ഷെ അതുപോലും ചില നേരം ഉപകാരപ്പെട്ടെന്ന് വരില്ല. എന്തായാലും കഷ്ടമായിപ്പോയി.
മുങ്ങി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ദിവസങ്ങളില്ല എന്ന രീതിയിലായിരിക്കുന്നു കാര്യങ്ങൾ. അബദ്ധത്തിൽ പെട്ടുപോകുന്നവരെക്കാൾ അറിഞ്ഞുകൊണ്ട് ഒഴുക്കുള്ള പുഴയിലും തോടുകളിലും ഇറങ്ങുന്നവരാണ് അപകടത്തിൽപ്പെടുന്നവരിൽ ഏറെയും. ബന്ധുവീടുകളിൽ വിരുന്നെത്തുന്നവരും കൂട്ടുകാരോടൊത്ത് ഉല്ലസിക്കാൻ ഇറങ്ങുന്നവരുമെല്ലാം കുത്തൊഴുക്കിലും നിഗൂഢമായ ആഴങ്ങളിലും പെട്ട് പൊലിഞ്ഞു പോകുന്നു. അമിതമായ ആത്മവിശ്വാസം അപകടത്തിൽപ്പെടുത്തും. കളി വെള്ളത്തിലാവുമ്പോൾ പ്രത്യേകിച്ചും ഓർമ്മയിലിരിക്കട്ടെ. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.